കിട്ടുവേ, കിട്ടുമോനെ, കിട്ടുമോനെ, എങ്ങനുണ്ട് അസുഖം? നോക്കട്ടെ അമ്മച്ചി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടാ.
നമ്മളിവിടെ ഇല്ലായിരുന്നു. നമ്മൾ വന്നപ്പോൾ കാത്തിരിക്കുമായിരുന്നു.
മോനെ കൊടുക്കണം.
അവന് വേദന കൊണ്ടായി കിടന്ന് കരയുന്നത്. എന്ത് ചെയ്യാനാ, നമ്മൾ എന്ത് ചെയ്യും?
നീ പോട്ടെ മോന് വേദന എടുക്കുന്നോ?
അതിനിടയ്ക്ക് ഒരാൾ ഉലാത്തുവായി, ഈ അമ്മ നീ അവനെ സന്തോഷിപ്പിക്കാൻ നടക്കുവാന്ന് പറഞ്ഞ ഭാവന ടിൻറ്റു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ നടക്കുന്നുണ്ടല്ലേ. ആരാന്നറിയോ മോന്? പിന്നെ ഞാനിങ്ങ് അകത്ത് കയറിയപ്പോ എന്റെ പുറകെ വന്നാണ്ട്
കിട്ടുമോ? വന്നോ വന്നോ?
ആ കാണിക്കാൻ പറയുമ്പോ കാണിച്ചിരുന്ന കണ്ടോ?
അവളങ്ങ് പോയങ്ങ് ഉടനെ. ആ
ആ കുഞ്ഞിന്റെ നമ്മൾ വളർത്തുന്നതല്ല, എവിടെയോ വളർത്തിയതാണോ എന്തോ.
അമ്മ അവളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ. ഇത് മോന്റെ നോക്കട്ടെ പെടലി, അമ്മച്ചി നോക്കട്ടെ പെടലി എന്തുവാ നോക്കട്ടാ.
കണ്ടോ കാണിക്കാൻ
എടാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്കട്ടെ.
കണ്ടില്ലേ? അയ്യോടാ, കണ്ണ് ചരിച്ചു വെച്ച് കാണിക്കുന്നുണ്ടോ മനുഷ്യരുടെ കൂട്ട്.
ഓ എന്തുവാടേ ഇത്? എന്ത് ചെയ്യാനാ ഇത്, എന്ത് ചെയ്യാനാ?
അങ്ങനെ പിന്നെ മത്തി ഞാൻ അവന് വെച്ചിട്ടുണ്ട്, ചെറിയ മത്തി.
മരുന്ന് തരാം അമ്മച്ചി.
അതിനകത്ത് കണ്ടു പോന്നു
കിട്ടുണ്ട കടിച്ചിട്ട് ഓടുവാ. ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് മോളിക്ക് പോരാ.
കണ്ടോ.
ഇങ്ങോട്ട് ഓട് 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 ഓട്. കിട്ടു കടിക്കും മോളെ, പോ പോ. കിട്ടുമെങ്കി വാ.
ഇന്ന് ചെറിയ മരുന്നാണിത്, ഗുളികകളാണിത്. ആൻറ്റിബയോട്ടിക്കും ഉണ്ട്, എല്ലാം ഉണ്ട്, സ്റ്റിറോയിഡ് എല്ലാം ഉണ്ട്, അലർജിയുടെ എല്ലാം ഉണ്ട്. അതാണ് തലയ്ക്കകത്ത് ഇങ്ങനെ കയറ്റി വെച്ച് ഓരോ തലയ്ക്കകത്തും ഓരോ പീസ് പീസ് വെക്കുക. അല്ലേ അവൻ തിന്നത്തില്ല, ഒന്നിച്ചിട്ട് കൊടുത്താലേ മരുന്നുള്ളത് മാത്രം തെരഞ്ഞു വെക്കും. അങ്ങനെ കൊടുത്തിട്ട് ബാക്കി മീനും അങ്ങ് ഇട്ട് കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുത്ത്. പിന്നെ
മരുന്ന് കയറ്റി ചെറിയ മത്തിത്തലയ്ക്കകത്ത് കയറ്റി അവൻ തിന്നത്തില്ല.
എന്ത് ചെയ്യാനാ മക്കളെ, അവൻ എന്തായാലും ഇവിടെ വന്ന് പെട്ടത് കാര്യം. ഇന്നാളും ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ മുറിഞ്ഞു വന്നിങ്ങനെ മരുന്ന് കൊടുത്ത് ഞാൻ എന്തോ ചെയ്യാനാ. ഇപ്പൊ പിന്നെ ഞാൻ അനുനയിപ്പിച്ച് അവിടെ ഇങ്ങനെ ഇച്ചിരി മഞ്ഞപ്പൊടി വിതറാമെന്ന് വിചാരിച്ച് സ്പ്രേ അടിച്ച് അവന് നീറും.
ഏ കിട്ടുമോനെ, അമ്മച്ചിയുടെ സുന്ദരൻ മോനെ, മോനെ,
അതുകൊണ്ട് പിന്നെ മേളിൽ അവിടെ കയറി മരുന്നൊക്കെ തീറ്റയൊക്കെ മീനൊക്കെ കൊടുത്തേച്ച് തലയൊക്കെ കൊടുത്ത് ഞാൻ ആ മഞ്ഞപ്പൊടി അവൻ്റെ അവിടോട്ട് നല്ലതാണ് മഞ്ഞപ്പൊടി, നല്ലതാണ് കേട്ടോ.
കുഞ്ഞോടല്ലേ, കുഞ്ഞോടല്ലേ, കുഞ്ഞോടല്ലേ? അമ്മച്ചി മരുന്ന് നോക്കട്ടെ കുഞ്ഞിന്റെ ഇവിടെ. ഓ ഓടല്ലേ, ഓടല്ലേ മോനെ, മോനെ ഓടല്ലേ, അമ്മച്ചി കടിക്കല്ലേ.
എന്നിട്ട് ഇരുന്ന് വരുക കണ്ടില്ലേ. വേറെ നമ്മളെ സ്നേഹിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെങ്ങനെ ഇരിക്കുവോ പൂച്ചകൾ കണ്ടില്ലേ.
എന്നാ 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 കുഞ്ഞിന്
ഇതൊരു സങ്കടമാണ് ഇതൊക്കെ ഓരോരോ എന്തോ ചെയ്യാനാ ദൈവമേ.
ഓടരുത്, ഓടരുത്, അവിടെ ഇരിക്കേ. ഓ ഇന്നാടാ, ഇന്നാടാ ചക്കര മോനെ, ഇന്നാടാ.
ഇരുന്ന് തന്നു കേട്ടോ, എന്നിട്ട് അങ്ങ് പോവാൻ പേടി. ഇനി മേളില ഇപ്പൊ മാസം.